ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ളതാണ്. വന്ദനത്തിലെ മോഹൻലാലിന്റെ ഒരവസ്ഥയാണ് ഇപ്പോൾ ആകാശ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആകാശിനെ രക്ഷിക്കാൻ വന്നതോ നമ്മുടെ അശ്വിനും. അതോടുകൂടി ശ്രുതിയുടെയും അശ്വിന്റെയും ഒരു കണ്ടുമുട്ടലാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ആ ഒരു കണ്ടുമുട്ടലോടുകൂടി മറ്റൊരു സർപ്രൈസ് കൂടി ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, ഇനി എന്തൊക്കെയായിരിക്കും നടക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആകാശും പ്രീതിയും വലിയൊരു കുഴിയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ആകാശിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അശ്വിൻ തന്നെ വരണം എന്ന് അശ്വിൻ അത് നമ്മുടെ ആകാശ് പറയുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിൻ വന്നു. അശ്വിൻ വന്നുടനെ തന്നെ ആകാശ് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ അശ്വിന് തന്നെ ചിരി വന്നു. എന്നിട്ട് അശ്വിൻ ചോദിക്കുവാണ്, നീ എന്താ ഇത്ര ബുദ്ധിയില്ലാത്തവനാണോ, നിനക്ക് ഇത്ര ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിൻ ദേഷ്യപ്പെട്ടു. അതിനുശേഷം ആകാശിനെ ഒരു വിധത്തിൽ പിടിച്ചു പൊക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, ഒട്ടും പറ്റുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചും തിരിച്ചും ഒക്കെ നോക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ എലാസ്റ്റിക് വലിച്ചെടുക്കൂലേ, അതുപോലെയാണ് അശ്വിൻ ആകാശിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പക്ഷെ ഒരു തരത്തിൽ നോക്കിയിട്ടും ഒരു രക്ഷയില്ല. പ്രീതിയും ശ്രമിക്കുന്നുണ്ട്, അശ്വിനും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അമ്മായിയോ അമ്മയോ ഒക്കെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എണീക്കും. അപ്പൊ അവർ അത് ശബ്ദം അതുകൊണ്ട് മാക്സിമം ഒച്ച വെക്കാതെയാണ് അവരിതെല്ലാം ചെയ്യുന്നത്. പക്ഷെ അമ്മായി എണീറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് മാക്സിമം ശബ്ദമില്ലാതെ ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല എന്ന് അശ്വിൻ അവസാനം മനസ്സിലായി. അപ്പോൾ അശ്വിൻ വന്നത് ഈ ഒരു പശ ഇളക്കാൻ പറ്റുന്ന ഒരു ഗമ്മും കൊണ്ടാണ് അശ്വിൻ വന്നത്. അങ്ങനെ തന്നെ ആകാശിന്റെ കയ്യിൽ ആ ഒരു ഗമ്മ് കൊടുത്തതിന് ശേഷം ഇത് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഗമ്മിൽ നിന്ന് എണീക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആകാശ് അതൊക്കെ തേക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പണ്ട് ഇതേപോലെ ഒരു ഗമ്മിൽ വീണ ഒരു ടോയ് ആകാശിന്റെ ദേഹത്ത് ഒട്ടിയിട്ടുണ്ടായിരുന്നു. അന്നും അശ്വിൻ തന്നെയാണ് ആകാശിനെ സഹായിച്ചത്. ആ ഒരു ഓർമ്മകളൊക്കെ ആകാശ് പങ്കുവയ്ക്കുകയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ മാക്സിമം പിടിച്ച് എണീക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനം ആകാശിനെ പിടിച്ചെണീക്കാൻ വേണ്ടിയിട്ട് പറ്റി. പക്ഷേ അവിടെ ഒരു അബദ്ധം പറ്റിപ്പോയി. അശ്വിനാണെങ്കിൽ ആകാശിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, പ്രത്യേകിച്ച് പാൻറ്. അപ്പോൾ അത് പ്രീതിയോട് പോയി ചോദിച്ചു. തൻ്റെ അച്ഛൻ്റെ ഒരു ഷർട്ടും പാൻറ്റും പ്രീതി അശ്വിൻ്റെ കയ്യിൽ കൊടുത്തു. നേരെ അത് അശ്വിൻ ആകാശിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയത്ത് വല്ല ചാതി ആകാശ് ആ ഒരു ഗമ്മൊക്കെ തേച്ചിട്ട് പതുക്കെ പിടിച്ചെണീച്ചതും ആകാശിനെ എണീക്കാൻ വേണ്ടിയിട്ട് പറ്റി. പക്ഷെ തൻ്റെ പാൻറ്റിൻ്റെ പകുതി ഭാഗവും ആ കസാരയിൽ ഒട്ടിപ്പോയി. അങ്ങനെ ഇനിയിപ്പോ തനിക്ക് തിരിയാനും പറ്റത്തില്ല, ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഉടനെ തന്നെ അശ്വിൻ ഡ്രസ്സ് കൊണ്ടുവന്നു. പക്ഷെ ആകാശ് ഇങ്ങനെ ഈ പന്തി എന്തോ ഒരു പന്തികേട് മടക്കുന്നത് പോലെ ഇങ്ങനെ ഇത് തപ്പിയും തടഞ്ഞു അവ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ അവൻ അശ്വിന് ചെറിയൊരു സംശയം തോന്നി. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ ആകാശ് ഒന്നും പറഞ്ഞില്ല. ആ കസാരയിലോട്ട് നോക്കിയപ്പോ എന്തിനാണ് ആകാശ് തപ്പി തടഞ്ഞ് നിൽക്കുന്ന കാര്യം അശ്വിൻ ഏകദേശം മനസ്സിലായി. അങ്ങനെ പിന്നെ ആ ഒരു പാൻറ്റൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി അതിനുശേഷം പ്രീതി വന്നു. പ്രീതിയോട് സംസാരിക്കുവാണ്. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് മിനിറ്റ്, ഇത് മണിക്കൂർ പോലും ഇല്ല, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ തന്നെ 12 മണിയാവും, ന്യൂ ഇയർ സെലിബ്രേഷൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് പുറത്തു പോയിട്ട് വരാമോ എന്നൊക്കെ ആകാശ് ചോദിക്കുവാണ്. പക്ഷെ പ്രീതി സമ്മതിച്ചില്ല. എന്നാൽ ഇത്രയും നേരം ഞാൻ പാടുപെട്ട് ഇവിടെ വന്നില്ലേ, ഇത്രയും നമ്മൾ റിസ്ക് എടുത്തില്ലേ, ഇനി കുറച്ച് നേരം കൂടി ഒന്ന് റിസ്ക് എടുത്തൂടെ, നമുക്ക് പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിക്കുവാണ്. പക്ഷെ ആദ്യം പ്രീതി സമ്മതിച്ചില്ലെങ്കിലും ആകാശ് നിർബന്ധിച്ചപ്പോൾ പ്രീതി ശരി, പക്ഷെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, ശ്രുതിയും വരും, അമ്മായി എണീക്കുന്നതിന് മുന്നേ തിരിച്ചു വരണം എന്ന് പറഞ്ഞതിന് ശേഷം പ്രീതിയും ആകാശും പോയി. അശ്വിനോട് യാത്ര പറഞ്ഞിട്ട് അശ്വിൻ ഇത് പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. എന്തായാലും ആകാശ് വരുന്നത് വരെ ഞാൻ ഇവിടെ കാണും എന്ന് പറഞ്ഞതിന് ശേഷം അശ്വിൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇവർ പോയതിന്റെ പിന്നാലെ തൻ്റെ ഫോണ് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ തിരയുവാണ്. എവിടെയോ ഞാൻ വെച്ചു, പക്ഷെ മറന്നുപോയി. അങ്ങനെ അവിടെ മുഴുവൻ നോക്കി, പക്ഷെ ഒരിടത്തും കാണാനില്ല. അപ്പോൾ ആകാശിൻ്റെ ഡ്രസ്സിലൊക്കെ നോക്കി, ഡ്രസ്സൊക്കെ പൊതിഞ്ഞ് കയ്യിലെടുത്തതിന് ശേഷം അവിടെ എല്ലാം നോക്കുന്നുണ്ട്, കാണാനില്ല. അപ്പോൾ അശ്വിൻ്റെ വിചാരം ഈ ടേബിളിൻ്റെ അടിയിൽ എങ്ങനെ വീണ് കാണുമോ, ഇവിടെ എങ്ങനെ തറയിൽ എങ്ങനെ വീണ് കിടക്കുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ടേബിളിൻ്റെ അടിയിലൊക്കെ നോക്കുവാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതികുമാരി ലക്ഷ്മി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ ചേച്ചിക്കൊപ്പം ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തിടുക്കത്തിലാണ് നമ്മുടെ ശ്രുതി ഓടി വരുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ ചേച്ചി എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി നേരെ വന്ന് ആ ഒരു ലൈറ്റ് ഇടുവാണ്. ലൈറ്റ് ഇട്ടപ്പോൾ പെട്ടെന്ന് ഞാൻ അശ്വിൻ ഞെട്ടി എണീറ്റ് നോക്കുമ്പോൾ ശ്രുതി. അങ്ങനെ പരസ്പരം ശ്രുതിയും അശ്വിനും ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുവാണ്. അതോടൊപ്പം പരസ്പരം രണ്ടുപേരെയും കണ്ടുമുട്ടുവാണ്. ഇന്നത്തെ ദിവസം ഒരു കാരണവശാലും കാണരുത് എന്ന് വിചാരിച്ച ആ രണ്ടുപേരാണ് ഇന്ന് പരസ്പരം കണ്ടിരിക്കുന്നത്. ആ കണ്ട അതേ നിമിഷം തന്നെ ന്യൂ ഇയറിന്റെ ആ ഒരു പടക്കം പൊട്ടിച്ച് ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് പ്രീതിയും ആകാശും ഒരു റെസ്റ്റോറൻറ്റിൽ പരസ്പരം കൈകോർത്ത് അവരുടെ ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. അങ്ങനെ അശ്വിനെ നേരിട്ട് കണ്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ആ സമയം തന്നെ അശ്വിന്റെ ഫോൺ ബെല്ലടിച്ചു. ഫോൺ അവിടെ ഉണ്ടെന്ന് അശ്വിന് മനസ്സിലായി, ഫോൺ എടുത്തു. പക്ഷേ ഇതിന്റെ പേരിൽ ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞതല്ലേ നിങ്ങൾ എൻ്റെ മുന്നിൽ വരത്തില്ല, ഞാനാണ് നിങ്ങളുടെ മുന്നിൽ ചാടാൻ പോകുന്നതെന്ന്. എന്നിട്ടിപ്പോൾ ആരാ എൻ്റെ മുന്നിൽ വന്ന് ചാടിയത് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്തിനാ ഈ ഒരു വർഷത്തെ എൻ്റെ ദിവസം കളയാൻ വേണ്ടിയിട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്രുതി ദേഷ്യപ്പെട്ടു. അവസാനം അശ്വിൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒന്നിനും വന്നതല്ല, നീ മര്യാദയ്ക്ക് മനസ്സിലാക്കിയതിന് ശേഷം ചാടിക്കടിക്ക്. ഞാൻ വന്നത് ആകാശിന് വേണ്ടിയിട്ടാണ്. ആകാശും പ്രീതിയും പുറത്തു പോയിരിക്കുവാണ്, അപ്പോൾ അവനെ വെയിറ്റ് ചെയ്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് അശ്വിൻ ശ്രുതിയോട് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ ഈ ഒരു വർഷം മുഴുവൻ പോയല്ലോ, ഈ 12 ഇനി ഈ ഒരു വർഷം മുഴുവൻ ഞാൻ നിങ്ങളെ കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. അപ്പോൾ അതിനുശേഷം കതവിൽ ഭയങ്കരമായിട്ട് മുട്ടുവാണ്. അപ്പോൾ ശ്രുതി വിചാരിച്ചത് പ്രീതി ആയിരിക്കും വന്നതെന്നാണ്. അപ്പോൾ ഒരുപാട് വട്ടം അവർ കതവിൽ ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുവാണ്. അപ്പോൾ പ്രീതി ആയിരിക്കും വന്നതെന്ന് പറഞ്ഞ് ശ്രുതി തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും ആരെണീക്കരുതെന്ന് വിചാരിച്ചോ അതേ ആൾ തന്നെ എണീറ്റ് വന്നു, നമ്മുടെ അമ്മായി. അമ്മായി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ സത്യങ്ങൾ കണ്ടുപിടിക്കോ എന്നുള്ളൊരു ടെൻഷൻ ശ്രുതിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ശ്രുതി അശ്വിനെ അവിടെ നിന്ന് മാറ്റി ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ചു. അവരെ ഒളിച്ച് നിൽക്കുവാണ്. ഈ സമയത്ത് കതക് ഒരുപാട് വട്ടം തട്ടുന്നുണ്ട്. അമ്മായി പോയി കതക് തുറന്നു. കതക് തുറന്നപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ശ്രുതികുമാരി ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബൊക്കെയൊക്കെ പിടിച്ച് നമ്മുടെ NK ആണ് അവരുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ NK കണ്ടത് അമ്മായിയെയും അമ്മായി കണ്ടത് NKയും. അതുകൊണ്ട് ഈ ഒരു വർഷം മുഴുവൻ NK പറഞ്ഞ ആ ഒരു ഐതിഹ്യം ശരിയാണെങ്കിൽ ഈ ഒരു വർഷം മുഴുവൻ ഇനി NK കാണാൻ പോകുന്നത് അമ്മായി ആയിരിക്കും, അമ്മായി കാണാൻ പോകുന്നത് NK ആയിരിക്കും. അങ്ങനെ അവർ പരസ്പരമായിരിക്കും കാണാൻ പോകുന്നത്. അങ്ങനെ ശ്രുതിയെ കാണുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വന്ന NKക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ എന്നാലോചിച്ച് NKയും ഇങ്ങനെ ഭയങ്കരമായിട്ട് ചമ്മി നിൽക്കുവാണ്. എന്തായാലും അതിൻ്റെ പിന്നാലെ അമ്മ വന്നു. അമ്മ വന്നതിന് ശേഷം അവർ രണ്ടുപേരും കണ്ടു. NK അകത്തോട്ട് വന്നതിന് ശേഷം ഇത് അമ്മായിക്ക് ബൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയത്ത് ഇതാണ് അശ്വിനും ശ്രുതിക്കും മനസ്സിലായത് NK ആണല്ലോ വന്നതെന്ന്. പക്ഷേ ശ്രുതി എവിടെ, ശ്രുതി എവിടെ എന്ന് NK ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ഇത് നമ്മുടെ അശ്വിനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വന്ന് നിൽക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ആകാശിന്റെ കൂടെ പോവാൻ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല തലവേദന എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന NK എന്തിനാണ് തലവേദന അഭിനയിച്ചത് എന്ന് ഇപ്പോൾ അശ്വിന് മനസ്സിലായി. അതിന്റെ പേരിൽ NKയോട് ദേഷ്യപ്പെട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ പോവാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി പിടിച്ച് ആ റൂമിൽ കൊണ്ട് നിർത്തിയതിനു ശേഷം, സാർ എങ്ങനെയെങ്കിലും ഇത് അകത്തോട്ട് പുറത്തോട്ട് വരരുത്, പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ പണിയും പാളും. ഒന്നത്തെ കാര്യം എന്നെയും സാറിനെയും കണ്ടുപിടിക്കുകയും ചെയ്യും, ചേച്ചിയാണെങ്കിൽ ഇവിടെ ഇല്ലയും താനും, അപ്പോൾ അത് വലിയൊരു പ്രശ്നമാവും. അതുകൊണ്ട് സാർ ഒരു കാരണവശാലും പുറത്തോട്ട് വരരുത്, എൻ്റെ റൂമിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ശ്രുതി അശ്വിനെ അവിടെ ആക്കിയിട്ട് നേരെ NKയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, ആരൊക്കെ കാണരുത് എന്ന് വിചാരിച്ചോ അവർ രണ്ടുപേരുമാണ് ഇന്ന് കണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് എനിക്ക് ഭയങ്കര കോമഡി സീനുകളായിരുന്നു ഇന്ന്. ആകാശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ നോക്കുന്നതും പിന്നെ അതിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറച്ച് ലാഗാണ്, ശരിയാണ്, ഭയങ്കര ലാഗാണ്. കാരണം ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട എപ്പിസോഡ് ഇപ്പോൾ 2-3 ദിവസം കൊണ്ടാണ് തീർക്കുന്നത്. പക്ഷെ അങ്ങനെ ലാഗാണെങ്കിലും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് എന്ന് തോന്നുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തെ എന്ന് പറയുമ്പോൾ. അത് മാത്രമല്ല ഇനിയാണ് ശ്രുതിയുടെയും അശ്വിൻ്റെയും പ്രണയം തുടങ്ങാൻ പോകുന്നത്. എത്രയൊക്കെ അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും ശ്രുതിയെ കാണുമ്പോൾ അശ്വിൻ്റെ മനസ്സിൽ ആ ഒരു പ്രണയം ഇങ്ങനെ പൂത്തൊലയുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.